ഏഴര ശനി കണ്ടകശനി നമുക്ക് പല ആളുകളും പറയുന്ന പോലെ ഇത് എല്ലാവർക്കും ഒരേപോലെ മോശം കാലമല്ല.
അതെ അതെ അതെ.
അത് ആ അയാളുടെ ജാതകത്തിൽ പ്രത്യേകിച്ച് ഉച്ചസ്ഥനായിട്ട് ശനി നിൽക്കുകയാണെങ്കിൽ ഏഴര ശനി സമയത്തൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ ഉയർന്നു പോകും.
നക്ഷത്രഫലങ്ങൾ. തിരുമേനി, ഈ നക്ഷത്രഫലങ്ങളെന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എൻ്റെ നക്ഷത്രം ഭയങ്കര ഫലം കിട്ടുന്നതാണോ, ഭാഗ്യം വരുന്നതാണോ? എന്താണ് നക്ഷത്രത്തിൻ്റെ ഭാഗ്യവും ഫലവും എന്ന് പറയുന്നത്?
ഓരോ നക്ഷത്രത്തിന് ഓരോ ദശകളുണ്ടല്ലോ.
അതെ.
ഇപ്പോൾ ദശാകാലം അനുസരിച്ചാണ് ഓരോ നക്ഷത്രങ്ങളിൽ ഫലം കിട്ടുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മീനക്കൂറിലുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ അതിൽ ചില നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ പ്രാധാന്യം ഉള്ളതാണ്. ധനുരാശിയും മീനൻ രാശിയും വ്യാഴത്തിൻ്റെ രാശികളിലാണ്. അപ്പോൾ ഈ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ വ്യാഴത്തിൻ്റെ സഞ്ചാരപഥം അനുസരിച്ച് ആ വ്യാഴത്തെ സ്വാധീനിക്കുന്ന ഈ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ കാര്യങ്ങളെല്ലാം നല്ലത് വരും. നല്ലതിന് നല്ലത്, അല്ലെങ്കിൽ ആ വ്യാഴം മോശമായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ, ഈ ഉള്ള ഫലങ്ങളെല്ലാം ഈ നക്ഷത്രങ്ങളെ ബാധിക്കും. എന്നാൽ ഇപ്പോൾ കുംഭം അതേപോലെ മകരം അത് ശനിയുടെ ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നക്ഷത്രങ്ങൾ ഉള്ളത് ആ നക്ഷത്രങ്ങളിൽ ശനിയുടെ സ്ഥാനത്തെ അനുസരിച്ച് അതിലും അവരെ സ്വാധീനിക്കും. പിന്നീട് മറ്റൊരു ഗോചരഫലം എന്ന് പറയും. ഓരോരോ ഗ്രഹങ്ങൾ ഓരോരോ സഞ്ചാരങ്ങളിലൂടെ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ ആ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ. പ്രത്യേകിച്ച് വ്യാഴം ഇപ്പോൾ എടവത്തിലാണ്. എടവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ച് ആറാം സ്ഥാനമാണ്. അപ്പോൾ ആറ് എട്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങൾ പൊതുവേ ഇതിന് നല്ലതല്ല എന്ന് പറയും വ്യാഴത്തിൻ്റെ. പക്ഷേ അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഈ വ്യാഴം അപ്പോൾ ദൃഷ്ടി ചെയ്യുന്നത്, ഇപ്പം ഞാനൊരു എക്സാമ്പിളായിട്ട് ധനുരാശി എടുക്കാം. അപ്പോൾ ദൃഷ്ടി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മൾ സമ്പത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ വ്യാഴം രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഗുണം കിട്ടും. എന്നാൽ വ്യാഴം ആറിൽ നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ചില അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ശാരീരിക അസ്വസ്ഥതകൾ വരാനും സാധ്യതകളുണ്ട്. ഇങ്ങനെ സമ്മിശ്രമായിട്ടാണ് ഓരോരോ നക്ഷത്രങ്ങൾക്കും ഫലം പറയുക. പിന്നെ കണ്ടകശനി, അതേപോലെ ഏഴര ശനി, ഏഴര ശനി കണ്ടകശനി നമുക്ക് പല ആളുകളും പറയുന്ന പോലെ ഇത് എല്ലാവർക്കും ഒരേപോലെ മോശം കാലമല്ല.
അതെ അതെ അതെ
അത് ആ അയാളുടെ ജാതകത്തിൽ പ്രത്യേകിച്ച് ഉച്ചസ്ഥനായിട്ട് ശനി നിൽക്കുകയാണെങ്കിൽ ഏഴര ശനി സമയത്തൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ ഉയർന്നു പോകും.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെല്ലാം ബന്ധിപ്പിക്കുന്നത് അതിൻ്റെ അവസ്ഥകളാണ്, ഗ്രഹങ്ങളുടെ അവസ്ഥകളാണ് ഓരോ നക്ഷത്രത്തിൻ്റെയും ഫലങ്ങളെ നിർണ്ണയിക്കുക. പിന്നെ നക്ഷത്രം പൂർണ്ണമായിട്ട് മോശം അത് കാരണം അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് പോലും തെറ്റായിരിക്കാം. കാരണം നമ്മളുടെ ഇഷ്ടത്തിനല്ലല്ലോ.
അതല്ല, തെറ്റെന്നുള്ള രീതിയല്ല തിരുമേനി. അതായത് നമ്മൾ ഈ ജനിക്കുന്ന സമയം മുതലേ നമ്മൾ കണ്ടും കേട്ടും വരുന്ന കുറേ അനുഭവങ്ങളുണ്ട്. നമ്മൾ ഈശ്വര വിശ്വാസിയായിരിക്കാം, അല്ലാതിരിക്കാം, ജ്യോതിഷ വിശ്വാസിയായിരിക്കാം, അല്ലാതിരിക്കാം. പക്ഷേ നമ്മൾ കേൾക്കുന്നു, ചതയൻ നക്ഷത്രത്തിൽ ജനിച്ചതാണോ, ചതഞ്ഞല്ലേ പോകൂ ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണയാണ് തിരുമേനി മാറ്റേണ്ടത്. അതായത് ചില നക്ഷത്രങ്ങൾക്ക് നക്ഷത്രാധിപൻ പവർഫുൾ ആണെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ ചതയൻ നക്ഷത്രം നക്ഷത്രാധിപൻ പവർഫുൾ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് ഇപ്പം ചതയൻ നക്ഷത്രത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ചില വാക്കുകൾ നമ്മളുടെ മനസ്സിനെ ബാധിക്കും.
ആ
ചതയൻ ചതഞ്ഞു പോകുമ്പോൾ ആയില്യംകാർ ചിലപ്പോൾ നോക്ക, ചിലവർ പറഞ്ഞിട്ടുണ്ട് വീട് മേടിക്കാൻ തൊട്ട അയലോക്കത്തുള്ളത് ആയില്യംകാരനാണ്, അങ്ങനെ നോട്ടം കിട്ടുന്നത് ഇങ്ങോട്ടാണ്. അതൊക്കെ ഒരു നമ്മുടെ വാമൊഴിയായിട്ട് കേട്ടതും അറിഞ്ഞതും അറിയുന്നതും കേൾക്കുന്നതൊക്കെ ഒരു വാക്കായിരിക്കും.
അതെ അതെ,
അതിൻ്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലേ അത് അവിടെ ഫലിക്കുള്ളൂ.
ശരിയാ ശരിയാ, അതെ
ഇതൊന്നും ആളുകൾ ചിന്തിക്കില്ല. ഒറ്റ വാക്കിൽ അവർ കേട്ട് അതിനെ അവർ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ നമ്മൾ പറയാം ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ ഇതിൽ. നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലേ നമുക്ക് ജനിക്കാൻ സാധിക്കുകയുള്ളൂ. അതും നമ്മളുടെ ഇഷ്ടത്തിന് ഇന്ന നക്ഷത്രത്തിൽ നമുക്ക് ജനിക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ആശുപത്രിയിലും ഇതൊരു ഇന്നത്തെ കാലത്ത് കാണാം. ഡോക്ടർ ചിലപ്പോൾ ചോദിക്കും ഏത് ദിവസമാണ് ഓപ്പറേഷൻ ആണെങ്കിൽ വേണ്ടത്, നല്ല സമയം നോക്കി. ഇങ്ങനെ ഒന്ന് നോക്കി നമ്മൾ ജനിച്ചാലും നമ്മളുടെ ആ ജീവൻ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ എന്തെല്ലാം അനുഭവിക്കണോ അത് ഓൾറെഡി ഫിക്സഡ് ആണ്. അതെല്ലാം അതിനെ അതിനേതായ കാലഘട്ടത്തിൽ അനുഭവിക്കും അനുഭവിക്കുന്നത് അതിലൊരു മാറ്റം വരെ വരില്ല. പിന്നെ നമ്മൾ ഒരുപാട് ഈ മനസ്സിനെ തളർത്താതിരിക്കുക. ഇപ്പോൾ ചില കുട്ടികൾ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച് കൊച്ചിലേ മുതലേ ആ കുട്ടിയോട് നീ ഇന്ന നക്ഷത്രക്കാരനാണ്, നീ ഇന്നതായിരിക്കും ഇന്നതായിരിക്കും ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചിലവരെ സംബന്ധിച്ച് അത് ഒരുപാട് അവർ അന്തർമുഖനായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവിലേക്കോ അവരുടെ ചിന്തകൾ മാറും. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഇത് നമ്മുടെ ഓപ്ഷൻ അല്ല ഇന്ന നക്ഷത്രത്തിൽ ജനിക്കണം എന്നുള്ളത്.
ശരിയാ, തീർച്ചയായിട്ടും. ഈ ചില നക്ഷത്രത്തിൽ ജനിക്കുന്ന സമയത്ത് മാനസികമായിട്ടുണ്ടാകുന്നൊരു പെയിൻ ഉണ്ടാവും കുട്ടി, എസ്പെഷ്യലി ലേഡീസിന്. ആയില്യം നക്ഷത്രക്കാർ അടുത്ത ആളിനെ കണ്ടുകൂടാ, പരിസരവാസികൾ അവിടെ വീട് വയ്ക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീക്ക് അവളുടെ മാനസികമായിട്ടൊരു ശക്തി കൊടുക്കുന്നതാണ് ഒരു ദൈവജ്ഞൻ എന്ന് പറയുന്നത്, അല്ലേ?
അതെ,
കൈവിട്ട് പോകുന്ന സമയങ്ങളിൽ അടുത്ത് നിൽക്കുന്നതാണല്ലോ ദൈവജ്ഞൻ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്ത്, പാർട്ട്ണർ ആകാം. പക്ഷെ അവർക്കൊരു അമാനുഷിക ശക്തിയില്ല. ദൈവജ്ഞനുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് താങ്കളെപ്പോലെയുള്ള നൂറുകണക്കിന് ജ്യോതിഷരെ കാണാൻ വരുന്നത്. അപ്പോൾ ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് ഇപ്പോൾ മാനസികമായിട്ടൊരു ബലം കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും മന്ത്രോച്ചാരണങ്ങളോ എന്തെങ്കിലും പ്രതിവിധികളോ താങ്കൾക്ക് പറയാനുണ്ടോ?
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആയില്യം നക്ഷത്രം വരുന്നത് ചന്ദ് കർക്കിടകൻ രാശിയിലാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ചന്ദ്രൻ ഒരു ഒരു ഗ്രഹസ്ഥിതിയിലെ ഒരു ജാതകത്തിലെ സൂര്യചന്ദ്രന്മാരുടെ സ്ഥിതിയാണ്.
ആ
സൂര്യൻ ആത്മാവിനെയും ചന്ദ്രൻ മനസ്സിനെയും സ്വാധീനിക്കും.
അതെ അതെ
അപ്പോൾ ഈ മാന മാനസികമായിട്ടുള്ള ബലം അല്ലെങ്കിൽ ഒരു ഇപ്പം അങ്ങ് പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷനാണ് ആ ആ വ്യക്തിക്കെങ്കിൽ നമ്മളതിന് പരിഹാരം പറഞ്ഞു കൊടുക്കുക.
ആ
ചന്ദ്രൻ്റെ ഗുണങ്ങളെ വളർത്താം. മനസ്സിനെ, മനസ്സാണല്ലോ ഈ ദുഃഖങ്ങളെയും സുഖങ്ങളെയും നമ്മളെ തളർത്തുകയും ഉയർത്തുകയും ചെയ്യാം.
അതെ അതെ
അപ്പോൾ അതിന് ചന്ദ്രന് പ്രതിവിധി എന്നുള്ള രീതിയിൽ നമ്മൾ പ്രത്യേകിച്ച് ദേവീ ഭജനം, ദുർഗാദേവി ഭജനം, അല്ലെങ്കിൽ വെള്ള വസ്ത്രം കൂടുതൽ ധരിക്കുക, അല്ലെങ്കിൽ രത്നങ്ങൾ, ചന്ദ്രനോടനുബന്ധിച്ചുള്ള രത്നങ്ങൾ ധരിക്കാൻ പറയാം.
ആ ഓക്കെ. സമർപ്പണം. ആ ആ ആ ആ
പിന്നീട് അന്നദാനം, ചന്ദ്രൻ അരിയുടെ പ്രതീകമാണ്, അപ്പോൾ അത് നമ്മൾ നടത്താനൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ ആ ഓക്കെ.
പിന്നെ കൂടുതലും നമ്മൾ കൂടുതലും ആധ്യാത്മികതയിലേക്ക് അറിയുമ്പോൾ ഈ സുഖദുഃഖങ്ങളൊക്കെ മാറ്റാൻ സാധിക്കും. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഒരു ഷോർട്ട്, എന്താ പറയുക, ഒരു ബൈപ്പാസ് ചെയ്ത് പെട്ടെന്ന് ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു വസ്തുവല്ല.
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതകന് ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് വരുന്ന സമയത്ത് കിട്ടുന്നൊരു വഴികാട്ടി. പക്ഷേ സാധാരണപ്പെട്ട ഒരു വ്യക്തി ഇപ്പോൾ ഓരോ ഏജിലും ഓരോ ക്യാരക്ടറല്ലേ, നമ്മളൊക്കെ ഇരുപത് വയസ്സിലുള്ള ചിന്താഗതി അല്ലല്ലോ നാൽപ്പതിലേക്ക് വരുമ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാന്നുള്ളതാണ്. താങ്കൾ പറഞ്ഞത് നല്ലൊരു പരിഹാര മാർഗ്ഗമാണ് ഈ പറയുന്ന വെള്ളവസ്ത്രം, ചന്ദ്രനെ ബലപ്പെടുത്തുക. പക്ഷേ ഈ അമാവാസി സമയങ്ങളിലല്ലേ ചന്ദ്രൻ്റെ ബലക്കുറവുള്ളത് അല്ലേ?
അതെ
അപ്പോൾ ചന്ദ്രന് ദോഷമുള്ള ഒരാൾക്ക് മാനസിക പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലല്ലേ?
അതെ.
അപ്പോഴും ഈ പരിഹാരം എഫക്റ്റീവാണോ?
ചന്ദ്രന് അമാവാസിക്ക് സമയത്ത് ചന്ദ്രന് ബലം കുറവാണ്.
ആ
നമ്മൾ ബലം കൂട്ടാനാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വഴിപാടുകളെല്ലാം ചെയ്യുക.
ശരി.
ചന്ദ്രൻ്റെ ബലത്തെ കൂട്ടുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ശരി.
ചന്ദ്രൻ നന്നായിട്ട് ശോഭിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ മനസ്സിന് ഉള്ള ബലക്കുറവ് ഉണ്ടാവില്ല.
ആ ആ ആ ആ അപ്പോൾ ഈ അമാവാസ്യക്ക് ഒരു അഞ്ച് ദിവസം മുൻപും അല്ലെങ്കിൽ അഞ്ച് ദിവസം ശേഷവും ചന്ദ്രൻ്റെ ഒരു ബലക്കുറവ് കാണുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, എനിക്കറിയില്ല.
ഉണ്ട്. ഓ തീർച്ചയായിട്ടും. ആ ആ ആണ്.
അപ്പോൾ അത് സാധാരണപ്പെട്ടൊരു വ്യക്തി, ചന്ദ്രൻ്റെ സ്വാധീനമുള്ള ഗ്രഹങ്ങളുള്ള വ്യക്തിയുടെ ഗ്രഹസ്ഥിതിയിൽ ഒരു എന്താ പറയുക, ഒരു മനസ്സിൻ്റെ ചാഞ്ചല്യം അല്ലെങ്കിൽ മനസ്സിനൊരു വൈകാരികത ഉണ്ടാവാൻ ചാൻസ് ഇല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറയുന്ന ഫലം, ഈ പറയുന്ന പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ പരിഹാരം അവിടെ ഫലപ്രദമാണോ?
തീർച്ചയായിട്ടും.
ഓക്കെ.
അതേപോലെ അരി അന്ന അരി ദാനം ചെയ്യും. ഇപ്പോൾ അന്നദാനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കൗണ്ടറിൽ അല്ലെങ്കിൽ ഇന്ന് എല്ലായിടത്തും അന്നദാനം കൊടുക്കേണ്ട അതിൻ്റെ പാർട്ടിനേക്കാൾ കൂടുതൽ നമ്മൾ കുറച്ച് പേർക്ക് ആഹാരം കൊടുക്കുക.
ആ അതെ.
അപ്പോൾ വഴിയിലുള്ളവർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും, ഇനി അതൊന്നുമല്ല നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ആഹാരം നമ്മൾ തന്നെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക.
ആ ആ ആ ആ ആ ആ
ഇങ്ങനെ പല മാർഗ്ഗങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. ആ ആ
നമ്മൾ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ദാനത്തിനാണ് ഏറ്റവും പ്രാധാന്യം.
ശരി. ഓക്കെ. ആ
നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ മാറ്റാൻ വേറെ എന്തിനേക്കാൾ പ്രധാനം ദാനത്തെ ചെയ്യുക എന്നുള്ളതാണ്.
ശരി ശരി. സന്തോഷം. വളരെ നല്ലൊരു ഇൻഫർമേഷനാണ് താങ്കൾ കൊടുത്തത്. എസ്പെഷ്യലി ഈ പറയുന്ന ചന്ദ്രസമയങ്ങളിൽ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ. ഇന്ന് കേരളത്തിൻ്റെ ശരാശരി കണക്കെടുക്കുമ്പോൾ ഒരു വർഷത്തിൽ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടുപോകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് താങ്കളുടെ ഈ പറയുന്ന ഫല പ്രഡിക്ഷൻസും പരിഹാരങ്ങളും കൊണ്ട് അതിൻ്റെ എണ്ണം കുറയട്ടെ. എല്ലാവരും കോൺഫിഡൻസോട് ജീവിക്കട്ടെ. നന്ദി, നമസ്കാരം.